നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Prajin C Kannan. നോക്കാം വാർത്തകൾ വിശദമായി. പശ്ചിമേഷ്യയിലെ സാഹചര്യം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച ചെയ്തെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരവാദത്തിന് ലോകത്ത് സ്ഥാനമില്ലെന്ന് നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. സംഘർഷം ഒഴിവാക്കേണ്ടതും ബന്ദികളെ സുരക്ഷിതമായി മോചിപ്പിക്കേണ്ടതും അനിവാര്യം. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ഇന്ത്യ പിന്തുണയ്ക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. യു എ ഇയിൽ പലയിടങ്ങളിലും കനത്ത മഴ. രാജ്യത്തിന്റെ വടക്കൻ മേഖലകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ താപനില കുറയുമെന്ന് അധികൃതർ അറിയിച്ചു. ഒമാനിലും ശക്തമായ മഴയാണ്.
ഇന്നലെ രാത്രി മുതലാണ് യു എ ഇയിലെ പലയിടങ്ങളിലും മഴ പെയ്തു തുടങ്ങിയത്. ദുബായിൽ പലയിടത്തും മിതമായ തോതിലാണ് മഴ ലഭിച്ചത്. അതേസമയം റാസൽ ഖൈമ, ഉമ്മൽ ഖുവൈൻ, ഷാർജ എന്നിവിടങ്ങളിൽ കനത്ത മഴയാണ് ലഭിച്ചത്. റാസൽ ഖൈമയിൽ വാദികൾ നിറഞ്ഞൊഴുകി. ഷാർജയിലെ അൽദൈദ് റോഡിൽ ആലിപ്പഴ വർഷമുണ്ടായി. ചിലയിടങ്ങളിൽ പൊടിക്കാറ്റും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാഴ്ചപരിധി മൂവായിരം മീറ്ററായി കുറഞ്ഞിരിക്കുന്നതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ഒമാനിലും മഴ ശക്തമാണ്. മഴയിൽ വാദികൾ നിറഞ്ഞൊഴുകുന്നതിനാൽ റുസ്താഖ് ഇബ്രി റോഡ് അടച്ചതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. വാദികൾ മുറിച്ചു കടക്കരുതെന്നും റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിരവധി ഗവർണറേറ്റുകളിൽ പഠനം താൽക്കാലികമായി നിർത്തി ഓൺലൈൻ പഠനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. Twenty four Dubai.
U A ഇയിൽ ബസ്മതി ഇതര അരിയുടെ വില കുറഞ്ഞേക്കും. ഇന്ത്യ കയറ്റുമതി നിരോധനം പിൻവലിച്ചതാണ് കാരണം. ഇരുപത് ശതമാനം വില കുറയും എന്നാണ് പ്രതീക്ഷ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപതിന് നിലവിൽ വന്ന നിരോധനം ശനിയാഴ്ചയാണ് ഇന്ത്യ നീക്കിയത്. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിച്ചതോടെയാണ് ഇന്ത്യ നിരോധനം പിൻവലിച്ചത്. ഇതോടെ യു എ ഇയിൽ ബസ്മതി ഇതര അരിയുടെ വില കുറയുമെന്നാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം വില കുറഞ്ഞേക്കും. യു എ ഇയിൽ ഏറ്റവും വേഗത്തിൽ വിറ്റഴിയുന്ന ഇനങ്ങളിലൊന്നാണ് ബസ്മതി ഇതര അരി. വെള്ളയരി, സോന മസൂരി, ജീരകശാല അരി, പാരാബോയിൽഡ് അരി തുടങ്ങിയവയ്ക്കെല്ലാം യു എ ഇയിൽ ആവശ്യക്കാരേറെയാണ്. യു എ ഇയിലേക്ക് ബസ്മതി ഇതര അരിയും ബസ്മതി അരിയും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യക്ക് പുറമെ തായ്ലൻഡ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നാണ് യു എ ഇയിൽ പ്രധാനമായും അരി എത്തുന്നത്. അതോടൊപ്പം ലോകത്തെ പ്രധാന പുനർകയറ്റുമതി രാജ്യം കൂടിയാണ് U A E. Twenty four Dubai.
Ras al ഖൈമയിൽ ഗതാഗത നിയന്ത്രണം സുഗമമാക്കാനായി കൂടുതൽ സ്മാർട്ട് ഗേറ്റുകൾ സജ്ജമാക്കും. വിവിധ പോയിന്റുകളിലായി ഇരുപത് സ്മാർട്ട് ഗേറ്റുകളാണ് സ്ഥാപിക്കുക.
Ras al ഖൈമയിലെ വിവിധ എൻട്രി എക്സിറ്റ് പോയിന്റുകളിലാണ് സ്മാർട്ട് ഗേറ്റുകൾ സ്ഥാപിക്കാൻ അധികൃതർ ലക്ഷ്യമിടുന്നത്. സേഫ് സിറ്റി ഡിജിറ്റൽ സിസ്റ്റം പദ്ധതിയുടെ ഭാഗമായാണ് നടപടി. എമിറേറ്റിലെ ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കാനും വാഹന അപകടങ്ങൾ ഉൾപ്പെടെയുള്ള അടിയന്തര സാഹചര്യങ്ങൾ നിരീക്ഷിക്കാനുമാണ് സംരംഭത്തിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിൽ എമിറേറ്റിലെ വിവിധ സ്ഥലങ്ങളിൽ ഇരുപത് സ്മാർട്ട് ഗേറ്റുകളാണ് സ്ഥാപിക്കുക എന്ന് Ras al Khaimah police commander chief major general Ali bin Alwan Al Nuaimi പറഞ്ഞു. ഗതാഗതം തത്സമയം നിരീക്ഷിക്കാൻ ഈ ഗേറ്റുകളെ പോലീസിന്റെ ഓപ്പറേഷൻ റൂമുമായി സംയോജിപ്പിക്കും. വാഹന അപകടങ്ങൾ ഉൾപ്പെടെ ഉടനടി റിപ്പോർട്ട് ചെയ്യുന്നതിന് നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ക്യാമറകൾ ഉൾപ്പെടെ ഗേറ്റുകളിൽ ഉണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കി. Twenty four Dubai.
ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ ഈ വർഷം കൂടുതൽ യാത്രക്കാർ എത്തുമെന്ന റിപ്പോർട്ട്. ഒൻപത് കോടി പതിനെട്ട് ലക്ഷം യാത്രക്കാർ വിമാനത്താവളം വഴി സഞ്ചരിക്കും എന്നായിരുന്നു നേരത്തെയുള്ള വിലയിരുത്തൽ. എന്നാൽ ഇത് ഒൻപത് കോടി മുപ്പത് ലക്ഷമായി വർദ്ധിക്കുമെന്ന് വിമാനത്താവളം സി സി പോൾ ഗ്രിഫിത്സ് അറിയിച്ചു. ക്ഷമിക്കണം, വിമാനത്താവളം സിഇഒ പോൾ ഗ്രിഫിത്സ് അറിയിച്ചു. അടുത്ത വർഷം യാത്രക്കാരുടെ എണ്ണം ഒൻപത് കോടി എൺപത് ലക്ഷമായി ഉയരും. പത്ത് കോടി യാത്രക്കാരെ സ്വീകരിക്കുന്ന വിമാനത്താവളമായി ദുബായ് ഉടൻ മാറുമെന്നും പോൾ ഗ്രിഫിത്സ് അറിയിച്ചു. ജിദ്ദയിലെ ഫോക്കസ് ഇന്റർനാഷണൽ പ്രതീക്ഷ നൽകുന്ന ഇന്ത്യ എന്ന വിഷയത്തിൽ ടോക്ക് ഷോ സംഘടിപ്പിച്ചു. ഷെഫീഖ് പട്ടാമ്പി മോഡറേറ്ററായിരുന്നു. മതേതര ഇന്ത്യയിൽ ഫാസിസത്തെ പ്രതിരോധിക്കാൻ സാധിക്കുന്നു എന്നത് മതേതര ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണെന്ന് ടോക്ക് ഷോയിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് റഫീഖ് പത്തനാപുരം, ഇസ്മയിൽ പി ടി, ഹസീബ് റഹ്മാൻ, ആദിൽ നസീഫ് എന്നിവർ സംസാരിച്ചു. വിസ്ഡം ജിദ്ദയുടെ ഫാമിലി കോൺഫറൻസ് ഷെയ്ഖ് അബ്ദുറഹ്മാൻ അൽ ഈദാൻ ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം മുഖ്യ അതിഥിയായി. ഷെയ്ഖ് ഫായിസ് അസഹലി ഖുറാൻ പാരായണ മത്സരത്തിന്റെ പ്രഖ്യാപനം നിർവഹിച്ചു. പണ്ഡിതനും ഗ്രന്ഥകാരനുമായ അബ്ദുൾ ജബ്ബാർ അബ്ദുള്ള മദീനി സംസാരിച്ചു. വിസ്ഡം സ്റ്റുഡൻസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുള്ള ബാസിൽ കുടുംബം നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ സംസാരിച്ചു. ചൈൽഡ് സൈക്കോളജിസ്റ്റും ഫറൂഖ് ട്രെയിനിംഗ് കോളേജ് പ്രൊഫസറുമായ ഡോക്ടർ ജൌഹർ മുന്നവർ ക്ലാസ് എടുത്തു. Peace Radio C E O professor Haris bin Saleem സംസാരിച്ചു. പ്രമുഖ വാഗ്മിയും പണ്ഡിതനുമായ ഹുസൈൻ സലഫി പ്രമേയ പ്രസംഗം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ വിസ്ഡം സ്റ്റുഡൻസ് കേരളത്തിൽ നടത്താനിരിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഗൾഫ് രാജ്യങ്ങളിലെ പ്രചാരണോദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. സുനീർ പുള്ളിക്കൽ കോൺഫറൻസിൽ അധ്യക്ഷനായി. ഫൈസൽ വാഴക്കാട് സ്വാഗതവും നബീൽ പാലപ്പറ്റ നന്ദിയും പറഞ്ഞു. കുവൈറ്റിലെ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് അലുംനി അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ കുവൈറ്റ് എഞ്ചിനീയേഴ്സ് ഫോറം ഓണാഘോഷം സംഘടിപ്പിച്ചു. കെ ഇ എഫിന്റെ എട്ട് അലുംനി അസോസിയേഷനുകളുടെ പ്രസിഡന്റുമാർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. സന്തോഷ് എബ്രഹാം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹനാൻ ഷാൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ എഫ് ചിൽഡ്രൻസ് ക്ലബിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും വേദിയിൽ നടന്നു. കലാപരിപാടികളും സഞ്ജയ് ബബോയ് ചെറിയാൻ സംവിധാനം ചെയ്ത മാർത്താണ്ഡവർമ്മയും എന്ന നാടകവും ഹരി ഇന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമാറ്റിക് ഡ്രാമ ഭ്രമലവും അരങ്ങേറി. പ്രവാസി വെൽഫെയർ കുവൈറ്റ് സംഘടിപ്പിച്ച വെൽഫെയർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുട്ബോൾ ടൂർണമെന്റിൽ കാസർഗോഡ് വയനാട് സംയുക്ത ജില്ലാ ടീം ജേതാക്കളായി. ആവേശകരമായ ഫൈനലിൽ ഫഹാഹിൽ ടീമിനെ എതിരില്ലാത്ത രണ്ട് ഗോളിന് കീഴടക്കിയാണ് Kasaragod Wayanad team welfare cup trophy സ്വന്തമാക്കിയത്. ഹവാഹിൽ റണ്ണർ അപ്പായി. ലൂസേഴ്സ് ഫൈനലിൽ റിഗയ്യെ പരാജയപ്പെടുത്തി തൃശൂർ മൂന്നാം സ്ഥാനത്തെത്തി. പ്രവാസി വെൽഫെയർ അംഗങ്ങളോടൊപ്പം പ്രമുഖ മലയാളി ക്ലബ്ബുകളിലെ ഫുട്ബോൾ താരങ്ങളും വിവിധ ടീമുകൾക്കായി അണിനിരന്നു. വിജയികൾക്കുള്ള ട്രോഫി പ്രവാസി വെൽഫെയർ കുവൈറ്റ് പ്രസിഡന്റ് ലായിഖ് അഹമ്മദ് സമ്മാനിച്ചു. റണ്ണേഴ്സ് അപ്പിനുള്ള ട്രോഫി ജനറൽ സെക്രട്ടറി രാജേഷ് മാത്യുവും സെക്കൻഡ് റണ്ണറപ്പിനുള്ള ട്രോഫി സ്പോർട്സ് കൺവീനർ ഷംസീർ ഉമ്മറും കൈമാറി.
സ്വർണ്ണക്കടത്തിൽ മലപ്പുറത്തെ പരാമർശിച്ചുള്ള മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ വിവാദം. മലപ്പുറത്തെ സ്വർണ്ണക്കടത്തും ഹവാലയും രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കെന്ന പരാമർശമാണ് വിവാദമായത്. ദേശീയ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലെ മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി പദവിയിലിരുന്ന് മലപ്പുറം ജില്ലയെ ആകെ അപമാനിക്കുന്ന സമീപനമെന്ന വിമർശനവുമായി മുസ്ലിം ലീഗ് രംഗത്തെത്തി. ബി ജെ പിയെ പ്രീണിപ്പിച്ച് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കമാണ് പ്രതികരണത്തിന് പിന്നിലെന്ന് Muslim League general secretary P M A Salam കുറ്റപ്പെടുത്തി.
പി വി അൻവറിനെതിരെ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് രജിസ്റ്റർ ചെയ്യുന്നത് മലപ്പുറത്താണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. സ്വർണ്ണക്കടത്തുകാരുടെ സ്ഥാപിത താത്പര്യം അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിലുണ്ടെന്ന് പരോക്ഷമായി പറയുകയും ചെയ്തു മുഖ്യമന്ത്രി. ഇന്ന് ദ ഹിന്ദു ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിലാണ് കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തും മലപ്പുറത്തെ ഹവാലയും രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചത്. അഞ്ചു വർഷത്തിനിടെ ജില്ലയിൽ പിടികൂടിയത് നൂറ്റിയൻപത് കിലോ സ്വർണവും നൂറ്റിയിരുപത്തിമൂന്ന് കോടി രൂപയുമാണ്. മുസ്ലിം തീവ്രവാദികൾക്കെതിരായ നടപടി മുസ്ലിം സമുദായത്തിനെതിരാണെന്ന് പ്രചരിപ്പിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആരോപണം വർഗീയ വിഭജനമുണ്ടാക്കി വോട്ട് നേടാനുള്ള തന്ത്രമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam കുറ്റപ്പെടുത്തി.
അല്ല, വോട്ട് നേടാൻ ഇത്രയും മനുഷ്യരെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന, വർഗീയ സംഘർഷം ഉണ്ടാക്കുന്ന നിലപാടുകൾ മാർക്സിസ്റ്റ് പാർട്ടി കുറേ കാലമായി സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണല്ലോ വടകരയിലെ നമ്മുടെ കാഫിർ സ്ക്രീൻഷോട്ടിൻ്റെ കാര്യം. അതുപോലുള്ള നിരവധി കാര്യങ്ങൾ നമ്മളെ മുമ്പിലുണ്ട്.
മുഖ്യമന്ത്രിയുടെ പിന്തുണയോടെയാണ് കള്ളക്കടത്ത് സംഘങ്ങൾ അഴിഞ്ഞാടിയതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപിച്ചു.
കഴിഞ്ഞ എട്ട് വർഷവും അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയും മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടെയും കൂടിയാണ് മലപ്പുറത്ത് ഈ കൊള്ള സംഘങ്ങൾ അഴിഞ്ഞാടിയത്. മലപ്പുറം ജില്ലയിൽ അതിന് നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രിയുടെ സ്വന്തക്കാരായിട്ടുള്ള ഇന്നിപ്പോൾ ആക്ഷേപിക്കുന്ന ആളുകൾ തന്നെയാണ്.
അതേസമയം അഭിമുഖം വായിച്ച ആർക്കും ആശയക്കുഴപ്പമില്ലെന്നും പരാമർശം വളച്ചൊടിച്ചെന്നും ചൂണ്ടിക്കാട്ടി വി പി സാനു മുഖ്യമന്ത്രിയെ ന്യായീകരിച്ചു.
ഹിന്ദു പത്രത്തിന് അതിലൊരു സംശയം ഉണ്ടായിട്ടില്ല ആർട്ടിക്കിൾ പ്രസിദ്ധീകരിക്കുമ്പോൾ.
മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പിന്നെ അതേമാതിരി മലബാറിൽ.
അത് കഴിഞ്ഞപ്പോൾ അതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ചില വാർത്തകൾ, അതായത് ഇത് കേരള മല- മ- നമ്മുടെ തന്നെ മാധ്യമങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെ ഇത് കൊടുത്തപ്പോഴും അതിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള വാർത്ത ചെയ്തപ്പോഴുമാണ് ഇത് ഈ അർത്ഥത്തിൽ വന്നത്. അല്ലാതെ ഹിന്ദു പത്രത്തിനോ ആ ഹിന്ദു പത്രം വായിച്ച ആളുകൾക്കോ അത്തരത്തിലുള്ള സംശയം തോന്നിയിട്ടില്ല.
പി വി അൻവറിനോടുള്ള രാഷ്ട്രീയ വൈരം മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയോട് തീർക്കരുതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. മുഖ്യമന്ത്രിക്ക് മലപ്പുറം ഫോബിയ ആണെന്ന് എം എസ് എഫ് സംസ്ഥാന അധ്യക്ഷൻ പി കെ നവാസ് Facebook ഇൽ കുറിച്ചു. Twenty four Malappuram.
ദ ഹിന്ദു ദിനപത്രത്തിന് മുഖ്യമന്ത്രി നൽകിയ അഭിമുഖം ആയുധമാക്കി പി വി അൻവറും മുഖ്യമന്ത്രി മലപ്പുറത്തെ അപമാനിച്ചെന്ന് തുറന്നടിച്ചു. ഒരു സമുദായത്തിന് മേൽ മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്ത് അടിച്ചേൽപ്പിക്കുന്നു. ആർ എസ് എസുമായി ചേർന്ന് മതേതരത്വത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമമെന്നും പി വി അൻവർ ആരോപിച്ചു.
മലപ്പുറം ജില്ല സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘത്തിന്റെ കേന്ദ്രം. ആരോടാ പറയുന്നത്? ഹിന്ദു ന്യൂസ് പേപ്പറിനോട്. എന്താ മാതൃഭൂമി മനയാ മനോരമയും കേരളത്തിലെ മറ്റു പത്രങ്ങളോട് പറയാത്തത്? ചോദ്യമുണ്ടാകും. ഈ വാർത്ത എങ്ങോട്ടാ പോകുന്നത്? നേരെ ഡൽഹിയിലേക്ക്. സതുദ്ദേശമാണോ ദുരുദ്ദേശമാണോ? ഇതിൽ പറയുന്ന കണക്കുകൾ, മലപ്പുറം ജില്ലയിൽ നിന്ന് നൂറ്റി അമ്പതോളം സ്വർണ്ണ കേസുകൾ പിടിച്ചു. എന്താ അദ്ദേഹം ചെയ്യുന്നത്? അടിച്ചേൽപ്പിക്കുക ഒരു സമുദായത്തെ. ആർ എസ് എസുമായി ചേർന്ന്, രാജ്യത്തെ ഭീകരവാദികളുമായി ചേർന്ന് ഒരു സമൂഹത്തെ ആകെ അപരവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നു. ആരാ നേതൃത്വം? കേരളത്തിന്റെ ബഹുമാന്യായ മുഖ്യമന്ത്രി. വിശ്വസിക്കാൻ കഴിയുമോ?
പി വി അൻവറിന്റെ ആരോപണങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ സി പി ഐ എം. വിശ്വാസവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ പി വി അൻവർ മതം പറയുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിരോധിക്കാനാണ് ശ്രമം. പി വി അൻവറിന് പിന്നിൽ മതമൗലിക സംഘടനകളാണെന്നാണ് ആരോപിച്ച് മുതിർന്ന സി പി ഐ നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി രംഗത്തെത്തി.
മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ തിരിഞ്ഞ അൻവറിനെതിരെ ഇന്നലെ ഫോൺ ചോർത്തലിന് കേസെടുത്തു. ആദ്യ പൊതുസമ്മേളനത്തിന് പിന്നാലെ രാഷ്ട്രീയമായി കൂടി അൻവറിനെ പ്രതിരോധിക്കുകയാണ് സി പി ഐ എം. തന്റെ വിശ്വാസം ചൂണ്ടിക്കാട്ടി പി വി അൻവർ നടത്തിയ പരാമർശങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി.
മതന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിനുള്ള ഒരു ഇമേജ് തകർക്കുക, അതുവഴി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനകീയ അടിത്തറക്ക് കോട്ടം സംഭവിപ്പിക്കും. ഇത് യു ഡി എഫിൻ്റെ ഒരു അജണ്ടയാണ്. പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽ നിന്ന് വന്ന ഈ രൂപത്തിൽ സ്വതന്ത്രമായി ചിന്തിക്കുന്ന, ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാടെടുക്കുന്ന ഒരു നല്ല വിഭാഗം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അൻവർ ഇപ്പം നടത്തുന്ന പ്രയോഗം.
സി പി എമ്മിന് മതന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള പിന്തുണ ദുർബലപ്പെടുത്താനുള്ള ശ്രമമെന്ന് മന്ത്രി പി രാജീവ്.
ഇടതുപക്ഷത്തിന്റെ ഒരു ശക്തമായ നിലപാട് ഒരു വർഗീയ വിരുദ്ധ മതനിരപേക്ഷ പശ്ചാത്തലം കേരളത്തിൽ നിലനിർത്തി പോകുന്നതിൽ ഏറ്റവും പ്രധാനമാണ്. അതിനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമം രണ്ട് വിഭാഗത്തിലുള്ള വർഗീയ ശക്തികളും മതമൗലികവാദി ശക്തികളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അൻവർ പാർട്ടിക്ക് വെല്ലുവിളിയല്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും പാർട്ടിക്കെതിരെ സംഘടിതമായ കള്ളപ്രചരണങ്ങൾ നടത്തുന്നുവെന്ന് പാലോളി മുഹമ്മദ് കുട്ടിയും പ്രതികരിച്ചു.
എസ് ഡി പി ഐക്കാരും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരും. സാധാരണഗതിയിൽ അവർ ഇത്തരം പൊതുയോഗത്തിൽ വരാറ് പതിവില്ലാത്തതാണ്. അവരാണ്.
അപ്പോൾ എങ്ങനെ വന്നു എന്നുള്ളത് പിന്നെ നമ്മൾ ആലോചിച്ചാൽ മതി.
അൻവറിനെ പ്രതിരോധിക്കാനുള്ള സി പി എമ്മിന്റെ പുതിയ നീക്കത്തിന് മുന്നണിയിലെ ഘടകകക്ഷികളുടെ പിന്തുണ ലഭിക്കുമോ എന്നതാണ് നിർണായകം. Twenty four Thiruvananthapuram.
P V Anvar M L A നാളെ അരീക്കോടും മറ്റന്നാൾ മഞ്ചേരിയിലും നിശ്ചയിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ മാറ്റിവെച്ചു. തൊണ്ടയിൽ അണുബാധയെ തുടർന്ന് ഡോക്ടേഴ്സ് വിശ്രമം നിർദ്ദേശിച്ചു. അടുത്ത പൊതുയോഗത്തിന്റെ വിവരം Facebook ഇലൂടെ അറിയിക്കുമെന്നും പി വി അൻവർ വ്യക്തമാക്കി.
പ്രിയമുള്ളവരെ, നാളെ വൈകിട്ട് അരീക്കോടും മറ്റ മറ്റന്നാൾ മഞ്ചേരിയിലും നമ്മൾ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്താൻ തീരുമാനിച്ചിരുന്നല്ലോ. ത്രോട്ട് ഇൻഫെക്ഷൻ കുറച്ച് കൂടിയതുകൊണ്ട് രണ്ട് ദിവസത്തെ മിനിമം റെസ്റ്റ് ഡോക്ടേഴ്സ് കമ്പൽസറിയായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാളത്തെയും മറ്റന്നാളത്തെയും രണ്ട് പ്രോഗ്രാമുകളും താൽക്കാലികമായി മറ്റൊരു ഡേറ്റിലേക്ക് മാറ്റിവെക്കുകയാണ്.
ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞ സുപ്രീം കോടതി. രണ്ടാഴ്ചത്തേക്കാണ് സിദ്ദിഖിന് അറസ്റ്റിൽ നിന്ന് സംരക്ഷണം. കേസിൽ സംസ്ഥാന സർക്കാരിനും അതിജീവിതയ്ക്കും കോടതി നോട്ടീസ് അയച്ചു. മുൻകൂർ ജാമ്യം തടഞ്ഞ ഹൈക്കോടതി വിധിക്കെതിരെയാണ് സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചത്.
ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതിനെ തുടർന്ന് ഒളിവിൽ കഴിയുന്നതിനിടെയാണ് സിദ്ദിഖിന് താൽക്കാലിക ആശ്വാസം. രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കും വരെയാണ് അറസ്റ്റ് സുപ്രീംകോടതി തടഞ്ഞത്. അന്വേഷണവുമായി സിദ്ദിഖ് സഹകരിക്കണമെന്നും വിചാരണ കോടതിയുടെ വ്യവസ്ഥകൾ പാലിക്കണമെന്ന നിർദ്ദേശവും സുപ്രീംകോടതി നൽകി. ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റേതാണ് നടപടി. പരാതി വൈകിയതും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പരാതിക്കാരി Facebook ഇലിട്ട പോസ്റ്റും ചൂണ്ടിക്കാട്ടിയായിരുന്നു സിദ്ദിഖിന്റെ അഭിഭാഷകൻ മുകുൾ റോത്തഗിയുടെ വാദം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർ നടപടികളും വിശദീകരിച്ച മുകുൾ റോത്തഗിയുടെ വാദത്തെ സംസ്ഥാന സർക്കാരിനു വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി എതിർത്തു. തടസ്സ ഹർജി നൽകിയവർ വാദം ഉന്നയിക്കാൻ ശ്രമിച്ചെങ്കിലും ഇടക്കാല സംരക്ഷണം അനുവദിക്കുകയാണെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സിദ്ദിഖിന്റെ മകൻ ഷഹീൻ.
അപ്പോൾ ഇതായിട്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ ഫാമിലി ഫാമിലിയെ നേരിട്ട് കണ്ട് പറയണം, അത്രേ ഉള്ളൂ.
കേസ് അന്വേഷണവുമായി സമ്പൂർണ്ണമായി സഹകരിക്കുമോ? ഈ കാര്യത്തിൽ മാത്രം സഹകരിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.
ലുക്കൗട്ട് നോട്ടീസ് ഉള്ള സാഹചര്യത്തിൽ ഇനി ഇപ്പോൾ ഉടനടി പോലീസിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരിലേക്ക് എത്തും.
സമ്പൂർണ്ണമായി സഹകരിക്കുമോ?
അപ്പോൾ നമ്മൾ സഹകരിക്കായിരിക്കും. അപ്പോൾ.
ലൈംഗിക പീഡനക്കേസിൽ ഇരുപത്തിമൂന്ന് വർഷം ശിക്ഷിക്കപ്പെട്ട ഹോളിവുഡ് നിർമ്മാതാവ് ഹാർവി വെയിൻസ്റ്റിനോട് താരതമ്യപ്പെടുത്തിയായിരുന്നു അതിജീവിതയുടെ അഭിഭാഷക വൃന്ദ ഗ്രോവറുടെ വാദം. കേസിൽ സംസ്ഥാന സർക്കാരിനും അതിജീവിതയ്ക്കും കോടതി നോട്ടീസ് അയച്ചു. ഹൈക്കോടതിയിൽ നിന്നും കടുത്ത പരാമർശങ്ങൾ നേരിട്ട സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ നിന്നും താൽക്കാലിക ആശ്വാസം. രണ്ടാഴ്ചയ്ക്കകം കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടടക്കം കേസിന്റെ ഗൗരവം സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താനാകുമോ എന്നുള്ളത് നിർണായകമാകും. Team twenty four Delhi.
കേന്ദ്ര സർക്കാരിന്റെ പ്രളയ സഹായ പ്രഖ്യാപനത്തിൽ കേരളത്തെ തഴഞ്ഞു. മൂന്ന് സംസ്ഥാനങ്ങൾക്ക് പ്രളയ സഹായധനം പ്രഖ്യാപിച്ചു. ഗുജറാത്തിന് അറുന്നൂറ് കോടിയും മണിപ്പൂരിന് അൻപത് കോടിയും ത്രിപുരയ്ക്ക് ഇരുപത്തിയഞ്ച് കോടിയും അനുവദിച്ചു. കേരളം ഉൾപ്പെടുന്ന മറ്റ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര റിപ്പോർട്ട് പരിഗണിച്ച ശേഷം തുക അനുവദിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ തന്നെ നടുക്കിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വിശദമായ നിവേദനം കേരളം കേന്ദ്രത്തിന് നൽകിയിരുന്നു. അടിയന്തര സഹായധനം നൽകണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. പ്രഖ്യാപനത്തിൽ വിവേചനമെന്ന് തൃണമൂൽ കോൺഗ്രസ് ആരോപിച്ചു. വിമാനാപകടത്തിൽ കാണാതായ പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയായ സൈനികന്റെ മൃതദേഹം അൻപത്തിയാറ് വർഷത്തിനു ശേഷം കണ്ടെത്തി. ഇലന്തൂർ ഒടാലിൽ ഒ എം തോമസിന്റെ മകൻ തോമസ് ചെറിയാനാണ് മരിച്ചത്. അപകടം നടക്കുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ലഡാക്കിൽ നിന്ന് ലേയിലേക്ക് പോയ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. മൃതദേഹം കണ്ടെത്തിയ വിവരം സൈനിക ഉദ്യോഗസ്ഥർ ബന്ധുക്കളെ അറിയിച്ചു. ഇലന്തൂരിലെ വീട്ടിലെത്തിച്ച മൃതദേഹം സെയിന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിൽ സംസ്കരിക്കും. കോഴിക്കോട് രോഗി മരിച്ച സംഭവത്തിൽ വ്യാജ ഡോക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോട്ടക്കടവ് ടി എം എച്ച് ആശുപത്രിയിൽ ആർ എം ഒയായ അബു അബ്രഹാം ലൂക്കിനെയാണ് ഫറോക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. M B B S register number വ്യാജമാണെന്നും കണ്ടെത്തി. പൂച്ചേരിക്കുന്ന് സ്വദേശി വിനോദ് കുമാറാണ് മരിച്ചത്. ഡോക്ടർക്കും ആശുപത്രി അധികൃതർക്കും എതിരെ നടപടി വേണമെന്ന് വിനോദ് കുമാറിന്റെ മകൻ ഡോക്ടർ അശ്വിൻ പി വിനോദ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കൂടെ എൻ്റെ വൈഫും ഉണ്ടായിരുന്നു. അവൾ കെ എം സി ടി എന്നാണ് പഠിച്ചത്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ ലിസ്റ്റ് പുറത്ത് ഡിസ്പ്ലേ ചെയ്തേക്കണ ലിസ്റ്റിൻ്റെ അകത്ത് ഈ അബു എബ്രഹാം ലൂക്കിൻ്റെ പേര് കണ്ടു. അപ്പം തന്നെ അവൾ അവിടെ കൂട്ടുകാരെ വിളിച്ചു ചോദിച്ചു, അവളുടെ സീനിയേഴ്സിനെ വിളിച്ചു ചോദിച്ചു, ഈ അബു എബ്രഹാം ലൂക്ക് പാസ്സായോ ഇല്ലയോന്ന്. അദ്ദേഹം ഭയങ്കര നൊട്ടോറിയസ് ആയിരുന്നു കോളേജിൽ, കുറേ കാലമായിട്ട് പാസ്സാവാത്തതിൻ്റെ ഒരു ഇതുകൊണ്ട്. അപ്പം അങ്ങനെ ആണ് ഞങ്ങൾ അറിഞ്ഞത് അദ്ദേഹം പാസ്സായിട്ടില്ല, ഇപ്പോഴും സെക്കൻഡ് ഇയർ പാസ്സാവാതിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഫൈനൽ ഇയർ ക്ലിയർ ചെയ്യാണ്ട്, ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ആവാണ്ട്, ഈ ഹൗസ് സർജൻസി എന്ന് പറയുന്ന സാധനം അത് കംപ്ലീറ്റ് ആവാണ്ട്, എം ബി ബി എസ് കഴിയാത്ത ഒരാൾ qualification wise he's just twelfth pass. അപ്പം അങ്ങനത്തെ ഒരാൾ ഒരു കാർഡിയാക്ക് പേഷ്യൻറ്റിനെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ടുള്ള മാനേജ്മെൻ്റ് ആണോ? അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇല്ലീഗലാണ്.
തിരുവനന്തപുരം മൃഗശാല അധികൃതരെ വട്ടം കറക്കി വീണ്ടും ഹനുമാൻ കുരങ്ങുകൾ ചാടിപ്പോയി. മൂന്ന് പെൺകുരങ്ങുകളാണ് രാവിലെ പുറത്തു കടന്നത്. മൃഗശാല പരിസരത്ത് തന്നെ കുരങ്ങുകൾ ഉണ്ടെന്നും തിരികെത്തിക്കാൻ ശ്രമം നടക്കുന്നതായും അധികൃതർ അറിയിച്ചു.
രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെ തീറ്റയുമായി ജീവനക്കാർ എത്തിയപ്പോഴാണ് കുരങ്ങുകൾ ചാടിപ്പോയ വിവരം അറിയുന്നത്. ഒന്നല്ല, മൂന്നെണ്ണം. ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയിൽ ചായ്ഞ്ഞ മുളങ്കൂട്ടത്തിൽ കയറിയാണ് കുരങ്ങുകൾ പുറത്തു കടന്നത്. തിരുപ്പതിയിൽ നിന്നും ഹരിയാനയിൽ നിന്നും എത്തിച്ചതാണ് കുരങ്ങുകളെ. തൊട്ടടുത്ത മരത്തിൽ കയറി ഇരിപ്പുറപ്പിച്ച കുരങ്ങുകളെ താഴെയിറക്കാൻ ശ്രമം തുടരുകയാണ്.
തൊട്ടടുത്തുള്ള മരത്തിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. നിരീക്ഷ മൂന്നും ഉണ്ട്, മൂന്നും ഉണ്ട്. രണ്ട് മരത്തിലായിട്ട് മൂന്നും ഇരിപ്പുണ്ട്. മെയിൽ അത് കാരണം ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട് ഇപ്പോഴും, ഈ മെയിൽ ഇതും ഫീമെയിൽസുമായിട്ട്.
ഒരാൺ ഹനുമാൻ കുരങ്ങുൾപ്പെടെ നാല് കുരങ്ങുകളെ ഒരുമിച്ചായിരുന്നു പാർപ്പിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം കൂട്ടിലേക്ക് മാറ്റുന്നതിനിടെ ചാടിപ്പോയ പെൺ ഹനുമാൻ കുരങ്ങ് ദിവസങ്ങളോളം മൃഗശാല ജീവനക്കാരെ വട്ടം കറക്കിയിരുന്നു. ഇടയ്ക്കിടെ കുരങ്ങുകൾ ചാടിപ്പോകുന്നതും മാനുകൾ ചത്തുപോകുന്നതും മൃഗശാല ജീവനക്കാരുടെ വീഴ്ച മൂലമെന്നാണ് ഉയരുന്ന വിമർശനം. കഴിഞ്ഞ വർഷം മൃഗശാലയിൽ നിന്ന് പുറത്തു ചാടിയ പെൺകുരങ്ങ് ഇരുപത്തിനാല് ദിവസമാണ് ജീവനക്കാരെ വട്ടം ചുറ്റിച്ചത്. അതുകൊണ്ട് പരമാവധി പ്രകോപിപ്പിക്കാതെ പ്രലോഭിപ്പിച്ച് താഴെ ഇറക്കാനുള്ള വഴിയാണ് ജീവനക്കാർ തേടുന്നത്. തിരുവനന്തപുരത്ത് നിന്നും അജീഷ് ജയകുമാർ, ട്വന്റി ഫോർ.
ബുള്ളറ്റിൻ പൂർത്തിയാവുന്നു. Good night.